നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ അത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുക, ലഭിക്കുന്ന മുന്നറിയിപ്പുകളൊക്കെ തന്നെ ജനങ്ങൾക്ക് വളരെ വേഗത്തിൽ എത്തിക്കാൻ നോക്കുക, അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് ഒരു ദുരന്തം സംഭവിക്കുക അല്ലെങ്കിൽ സംഭവിക്കുന്നതിന് മുൻപുള്ള നിമിഷങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. കുറച്ചു കാലങ്ങളായിട്ട് uttarakhand, ഹിമാചൽ പ്രദേശ് മേഖലകളെ ദുരന്തങ്ങൾ വിട്ടുപോകുന്നില്ല. അവിടെ നിന്ന് വരുന്ന അടിക്കടി ഉയരുന്ന വാർത്തകളൊക്കെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ അവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തെ വല്ലാതെ അത് അതിഭീകരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും പുറത്തു വരുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും മലയോര സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ മേഘവിസ്ഫോടനവും ഉരുൾപൊട്ടലും ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ദുരന്തങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമായിട്ട് 18 പേരാണ് 24 മണിക്കൂറിനുള്ളിൽ മാത്രം അവിടെ മരണപ്പെട്ടിരിക്കുന്നത്. അവിടെയുള്ള 20ഓളം പ്രദേശവാസികളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പൊക്കെ തന്നെ ഇതേ സമാനമായിട്ടുള്ള രീതിയിൽ ഉത്തരാഖണ്ഡിലും ഹിമാചലിലൊക്കെ തന്നെ മേഘവിസ്ഫോടനവും അതുപോലെ വെള്ളപ്പൊക്കം തന്നെ ഉണ്ടായപ്പോഴും ഇത്ര തന്നെ ആളുകൾ അവിടെ കാണാതാവുകയും മരണപ്പെടുകയും ചെയ്തിരുന്നു. ആ ദുരന്തം ഒന്ന് അതിൽ നിന്ന് ജനം കരകയറുന്നതിന് തൊട്ട് ദിവസമാണ് വീണ്ടും ദുരന്തം അവിടെ ഇത്തരത്തിലുള്ള നാശം വിതയ്ക്കുന്നത്. ഏതായാലും നൂറുകണക്കിന് ആളുകൾ അവിടെ ഈ ഒരു മേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ ആഴ്ചയിലെ കനത്ത മഴ അവിടെ നദികളിലെല്ലാം വെള്ളപ്പൊക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ വീടുകളെ തകർക്കുകയും റോഡുകൾ തടയുകയും ഈ വാഹനങ്ങളെല്ലാം തന്നെ ഒലിച്ചു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും എത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തെ വെള്ളപ്പൊക്കത്തിന് ശേഷം ആളുകൾ ജീവിതം തിരികെ പിടിക്കുന്നതിനിടെയാണ് പുതിയ ദുരന്തമുണ്ടായത്. ഈ പറയുന്ന uttarakhand, ഹിമാചൽ പ്രദേശ് മേഖലകളൊക്കെ തന്നെ ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മുടെ മലയാളികളടക്കം അവിടേക്ക് ടൂറൊക്കെ തന്നെ പ്ലാൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചും ഈ ടൂറിസം തന്നെയാണ് ഏറ്റവും ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ അടിക്കടി അവിടെ സംഭവിക്കുമ്പോൾ അവിടേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് കുറയുകയാണ്. അതും അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു തകർച്ചയ്ക്ക് കാരണമാകുന്നു. മാത്രവുമല്ല അവിടെയുള്ള ജനങ്ങൾക്കും അവരുടെ ജീവൻ കൂടി നഷ്ടമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ വെള്ളപ്പൊക്കത്തിന് ശേഷം ആളുകളെല്ലാം തന്നെ വീണ്ടും എല്ലാം പഴയപടി ഒന്നായി വരുമ്പോഴാണ് വീണ്ടും ഒറ്റ രാത്രി കൊണ്ട് പെയ്ത മഴയിൽ മാത്രം അവിടെ 15 പേർ മരിക്കുകയും 16ഓളം ആളുകൾ അവിടെ കാണാതാവുകയും ചെയ്തിരിക്കുന്നത്. സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ പറയുന്നതനുസരിച്ച് NDRF, SDRF, fire brigade ടീമുകൾ 90-ലധികം ആളുകളെ അവിടെ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. ഡെറാഡൂൺ ജില്ലയിലാണ് കനത്ത നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. കൂടാതെ അവിടെയുള്ള വികാസ് നഗറിലെ ടോൺസ് നദിയിൽ ട്രാക്ടർ ട്രോളി ഒലിച്ചുപോയതിനെ തുടർന്ന് ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ജില്ലയിൽ നിന്നുള്ള 8 പേർ ഉൾപ്പെടെ 13 പേരാണ് തലസ്ഥാനത്ത് മാത്രം മരിച്ചിരിക്കുന്നത്. ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റോഡുകളും പാലങ്ങളും എല്ലാം തകർന്നു. അവിടെ പല മേഖലയിൽ അവിടെ ദേവഭൂമി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന 400 മുതൽ 500 വിദ്യാർത്ഥികളെ അവിടെ SRF ടീമുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് ആളുകളെയൊക്കെ തന്നെ വളരെ വേഗത്തിൽ അവിടെ നിന്ന് മാറ്റാൻ സാധിക്കുന്നത് കൊണ്ടാണ് മരണസംഖ്യ ഉയരാതെ ഇരിക്കുന്നത്. കൂടാതെ നൈനിറ്റാൽ, പിത്തോരാഗഡ് ജില്ലകളിലും ഓരോ മരണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗംഗ യമുന ലെവലിന് അടുത്തുകൂടിയും ടംസ നദി അപകടാവസ്ഥയിലും ഒഴുകുകയാണെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 20 വരെ uttarakhand ഇലെ ഡെറാഡൂൺ, ചമ്പാവത്, ഉധം സിംഗ് നഗർ എന്നിവിടങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കൂടുതൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഹിമാചൽ പ്രദേശിൽ മാണ്ഡി ജില്ലയിലെ ബ്രക്ത ഗ്രാമത്തിൽ വൻ മണ്ണിടിച്ചിലിൽ വീട് തകർന്ന ഒരു കുടുംബത്തിലെ 3 പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുട്ടികളും സ്ത്രീകളുമാണ് കൂടുതൽ മരിച്ചിരിക്കുന്നത്. ധരംപൂരിലെ പ്രധാന ബസ് സ്റ്റാൻഡ് അവിടെ വലിയ രീതിയിൽ അത് വെള്ളത്തിലടിയിലായതോടുകൂടി തന്നെ അവിടെയുള്ള കടയുടമകൾക്കടക്കം കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷിംലയിലും നഗരത്തിന്റെ മധ്യഭാഗത്ത് ഹിംലാൻഡിന് സമീപം മണ്ണിടിച്ചിലിൽ കാറുകൾ തകരുകയും പ്രധാന റോഡുകൾ തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ചില പ്രധാനപ്പെട്ട മേഖലകളായിട്ടുള്ള ജുബർഹട്ടി, കാൻഗ്ര, ബുൻതാർ, മുരാരി ദേവി, സുന്ദർ നഗർ എന്നിവിടങ്ങളിലും ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴ റിപ്പോർട്ട് ചെയ്തു. ബിലാസ്പൂരിലും കുഫ്രിയിലും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 37 കിലോമീറ്റർ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത ബാധിതർക്ക് സഹായം എത്തിക്കാൻ മുഖ്യമന്ത്രി സുഖന്ദർ സിംഗ് സുഖു ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അതേസമയം BJP MP ആയ അനുരാഗ് താക്കൂർ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെയും വിമർശിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ദുരന്ത സമയത്ത് പ്രധാനമന്ത്രി മോദി ഹിമാചൽ പ്രദേശിനായി വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് സർക്കാരിന്റെ നിഷ്ക്രിയത്വം ചോദ്യങ്ങൾ ഉയർത്തുന്നു. എവിടെയാണ് സംസ്ഥാന സർക്കാർ എന്നാണ് താക്കൂർ ചോദിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിമാചലിലെ മഴക്കെടുതി ബാധിത പ്രദേശങ്ങൾ വിമാനത്തിൽ സന്ദർശിച്ച് 1500 കോടി രൂപ സഹായം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ സഹായധനം നൽകി ഒരാഴ്ച കഴിഞ്ഞാണ് വീണ്ടും കനത്ത മഴയുണ്ടാകുകയും വീണ്ടും അല്പം കൂടി ആളുകൾ ഇത്തരത്തിൽ ദുരന്തത്തിന് ഇരയാവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ജൂൺ 20 മൺസൂൺ ആരംഭിച്ചതിന് ശേഷം മാത്രം സംസ്ഥാനത്ത് 236 പേർ മരിച്ചതായി ഔദ്യോഗികമായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം കേരളത്തിലും ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ മുന്നറിയിപ്പ് എത്തുകയാണ്. ഇവിടെയൊക്കെ തന്നെ മഴ മുന്നറിയിപ്പ് വരുമ്പോൾ പല ആളുകളും അതിനെ നിസ്സാരവൽക്കരിച്ച് കാണുകയാണ്. പക്ഷെ ഒന്ന് ഓർക്കണം, ഈ പറയുന്ന uttarakhand, ഹിമാചൽ പ്രദേശ് മേഖലകളിലൊക്കെ തന്നെ ഈ ഒരു മഴ കാരണം അല്ലെങ്കിൽ മേഘവിസ്ഫോടനം കാരണം വലിയ ദുരന്തമാണ് അനുഭവിക്കുന്നത്. അവിടെ നിന്നുള്ള വാർത്തകൾ ഇപ്പോൾ കേരളത്തിലുള്ള ജനങ്ങൾക്ക് അറിയാം, നമ്മൾ പ്രളയം വന്നപ്പോൾ എന്താണ് അനുഭവിച്ചത് എന്നുള്ളത്. പിന്നീട് അത്തരത്തിലോട്ടുള്ളൊരു വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല എങ്കിലും മഴ മുന്നറിയിപ്പുകളൊക്കെ തന്നെ ജനങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് എപ്പോഴും കാലാവസ്ഥാ വകുപ്പ് അടക്കം പറയാറുള്ളത്. ഏതായാലും കർണാടക മുതൽ കന്യാകുമാരി വരെ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്തിൽ കേരളത്തിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലെ കണക്കനുസരിച്ച് 6 സെന്റിമീറ്റർ മഴയാണ് ഏറ്റവും കൂടുതലായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ പീരുമേടാണ് കൂടുതൽ മഴ ലഭിച്ചത്. ഇന്നും കേരളത്തിൽ പലയിടത്തും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. നാളെ കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 8 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അതായത് കാസർഗോഡ്, കണ്ണൂർ, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ട് ഉണ്ട്. സെപ്റ്റംബർ 22-ന് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. എന്നാൽ കേരളത്തെ ബാധിക്കുമോ എന്ന് പറയാൻ കഴിയില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മേധാവി നീത കെ ഗോപാൽ പറഞ്ഞു. സഞ്ചാരപാതയിൽ മാറ്റം വരുത്താം, ഇതനുസരിച്ചാകും കേരളത്തിൽ മഴ സാധ്യതയെന്നും അവർ പറഞ്ഞു. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന മൺസൂൺ അവസാനിക്കാൻ ഇനി ശേഷിക്കുന്നത് 13 ദിവസം മാത്രമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിൽ നിന്ന് മൺസൂൺ പിന്മാറ്റം തുടങ്ങിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സാധാരണയായി സെപ്റ്റംബർ പകുതിയോടെയാണ് പിന്മാറ്റം തുടങ്ങാറുള്ളത്. എന്നാൽ ഇത്തവണ 3 ദിവസം മുമ്പ് തന്നെ രാജസ്ഥാനിൽ നിന്ന് പിന്മാറി മഴ, അതായത് ഇത്തവണ 10 ദിവസം മുമ്പ് തന്നെ ഈ മേഖലയിൽ മൺസൂൺ എത്തിയിരുന്നു. സമീപ വർഷങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ഒരു മൺസൂൺ കൂടിയാണ് കടന്നു പോകുന്നത്. പതിവിന് വിപരീതമായി നേരത്തെ കേരളത്തിലെത്തിയ മൺസൂൺ വലിയ നാശനഷ്ടങ്ങളൊന്നും വരുത്താതെ റെക്കോർഡ് മഴ സമ്മാനിച്ചു. കർഷകർക്കും ഇത് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇനി ലഭിക്കാനുള്ളത് തുലാവർഷ മഴയാണ്. ജൂൺ 1 മുതലാണ് മൺസൂൺ കേരളത്തിൽ എത്താറുള്ളതെങ്കിലും മൺസൂൺ കാറ്റിന്റെ വേഗതയും മറ്റ് അനുകൂല ഘടകങ്ങളും കാരണം പലപ്പോഴും മെയ് മാസം തന്നെ കേരളത്തിൽ കാലവർഷം എത്താറുണ്ട്. എന്നാൽ ഇത്തവണ 7 ദിവസം മുൻപെയാണ് കാലവർഷം എത്തിയത്. തെക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപ്, തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മെയ് 13-ന് കാലവർഷം എത്തിച്ചേർന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. പിന്നാലെ കേരള തീരത്തും മേഘരൂപീകരണം തുടങ്ങി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴയ്ക്ക് മുന്നോടിയായുള്ള മുന്നറിയിപ്പുകളും നൽകിയിരുന്നു. മെയ് 24 മുതൽ തുടങ്ങിയ മഴ മെയ് 31-നാണ് അല്പമൊന്ന് ബ്രേക്ക് ഇട്ടത്. ഈ സമയത്ത് 440.5 മില്ലിമീറ്റർ മഴ ലഭിച്ചു. തുടർന്ന് ജൂൺ 5 മുതൽ വീണ്ടും മഴയെത്തി. ഏതായാലും പതിവ് പോലെ വടക്കൻ കേരളത്തിൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും മഴ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതും വടക്കൻ കേരളത്തിൽ തന്നെയാണ്. ഇപ്പോൾ അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലുള്ളവർ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കണം. വെള്ളം കയറാൻ സാധ്യതയുള്ള താഴ്ന്ന ഇടങ്ങളിൽ കഴിയുന്നവരും ക്യാമ്പുകളിലേക്ക് മാറണം. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. അപകടാവസ്ഥയിലായ മരങ്ങൾ, പോസ്റ്റുകൾ എന്നിവ സുരക്ഷിതമാക്കണം. ശക്തമായ മഴയിൽ നദികളിൽ ഇറങ്ങാൻ പാടില്ല. അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. കടൽക്ഷോഭത്തിന് സാധ്യതയുള്ളപ്പോൾ അപകട മേഖലകളിൽ നിന്ന് മാറി താമസിക്കണം. വള്ളങ്ങളും ബോട്ടുകളും കടലിൽ ഇറക്കുന്നത് ഒഴിവാക്കണം. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടരുത്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഒഴിവാക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ കെട്ടിയിട്ട് സൂക്ഷിക്കണം. ഏതായാലും ഇത്രയും മുന്നറിയിപ്പുകൾ കൃത്യമായി തന്നെ ജനങ്ങൾ പാലിക്കേണ്ടതാണ്.